ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ആദർശാണ് കേട്ടോ. ഇങ്ങനെ അനാമിക ഒരു പെരുങ്കള്ളിയാണ്. തൻ്റെ കുടുംബത്തിലെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ വേണ്ടിയാണ് അനിയെ വിവാഹം കഴിക്കുന്നത് എന്ന സത്യം ആദർശ് അറിയുന്നുണ്ട് കേട്ടോ. അതിന് മെയിൻ കാരണം ഇവരുടെ ഈ ഒരു അനാമികയെ കാണാതാവുന്നുണ്ടല്ലോ, അതിനിടയ്ക്ക് ഇവരെല്ലാവരും സംസാരിച്ചിരിക്കുകയാണ്. ആ ഇടക്കാണ് ഇതിനിടയ്ക്ക് അനാമികയുടെ അച്ഛനൊരു ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോൾ വരുന്നതിനോട് കൂടി അനാമികയുടെ അച്ഛൻ ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. അപ്പം മാറി നിന്നിങ്ങനെ സംസാരിക്കണം. അപ്പം അയാൾ പറയുന്നത്, അനാമികയെ വിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നീ എനിക്ക് പണം തരാനുള്ളങ്ങ് തന്നേക്ക്, അല്ലെങ്കിൽ അനാമികയെ കിട്ടില്ല. മുഹൂർത്തം തെറ്റിയതിന് ശേഷം ഞാൻ അവളെ അങ്ങ് വിടും, അതോടുകൂടി ഇതിനൊരു ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മകളെ വിടരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കെഞ്ചുന്നത് ആദർശ് ഇങ്ങനെ മാറി നിന്ന് കാണുന്നുണ്ട്, കേൾക്കുന്നില്ല. അപ്പൊ ആദർശിന് അവിടെ തന്നെ എന്തൊക്കെ പന്തികേട് തോന്നുകയാണ്. അപ്പൊ ആദർശ് വന്ന് ചോദിക്കുന്നുണ്ട് അനാമികയുടെ അച്ഛനോട്, എന്താണ് എന്താണ് പ്രശ്നം, എന്താ നിങ്ങളിങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ അവിടെ എന്ത് പറയണമെന്നറിയാതെ വിക്കി വിക്കി തപ്പി പിടിച്ചും കൊണ്ട് പറയണേ, അത് പിന്നെ ജോലിയല്ലേ, ജോലിയുടെ ഇതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ, അതിൻ്റെ ഒരു പ്രശ്നമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേ സമയം ആദർശ് ആ അത് ശരിയാണ്, ഒരുപാട് പ്രഷറുകൾ നേരെ നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞ് ആദർശ് അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ആദർശ് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോഴും അനാമികയുടെ അച്ഛൻ ഒരു ജോലിയുടെ പ്രഷറായിട്ടല്ല കാണുന്നത്, തല ചൊറിയുന്നു, ഈശ്വര ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു ആംഗ്യ ഭാഷ, ആ ഒരു കൈകൊണ്ടും ഒക്കെ ഇങ്ങനെ കാണിക്കുന്ന ആ ഒരു ഇത് കാണുകയാണ് കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോൾ എന്തോ ഒരു പന്തികേടുണ്ട് എന്നിങ്ങനെ മനസ്സിലാക്കുകയാണ് കേട്ടോ. ഇതേ സമയം അനിയാണെങ്കിലോ പലതവണകളായി പറയുന്നുണ്ട്, ഞാൻ ആദർശേട്ടാ അപ്പോഴും പറഞ്ഞതല്ലേ അവളൊരു എടുത്തു ചാട്ടക്കാരിയാണ്, അവളെ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞതല്ലേ, അപ്പൊ ആദർശേട്ടൻ വിശ്വസിച്ചില്ലല്ലോ, അവളൊരു നവ്യ ചേച്ചിയെ പോലെ തന്നെയാണ് അവള് വരുന്നത്. അപ്പൊ ആദർശേട്ടൻ മുമ്പ് എന്നോട് പറഞ്ഞ എന്താ, നവ്യ ചേച്ചി മാറിയില്ല, പക്ഷെ നവ്യ ചേച്ചി എന്ന് പറയുന്നത് ഇവിടെ അഭിയേട്ടന് ജീവന് തുല്യമാണ്, പക്ഷെ ഇവൾക്ക് എന്തൊക്കെയോ നേടാനുള്ള ഒരു താല്പര്യമാണ്, ആരോടും സ്നേഹമൊന്നുമില്ല, അതുകൊണ്ടാണ് ഈ ഒരു വിവാഹം വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഞാനിത് വിവാഹത്തിലോട്ട് എത്തുമെന്ന് ഞാൻ കരുതിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ട് കേട്ടോ. എടാ നീ തലക്കുന്നല്ല, എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള സംസാരം സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ സംസാരിക്കാതിരിക്കും, ആരോടൊന്നും പറയാതെ വണ്ടി എടുത്തുകൊണ്ട് പോവുക, തന്നിഷ്ടത്തിനുണ്ട് കയറി വരിക, പോണ്ടോടത്താണ്ട് പോവുക, ഇത് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലാത്ത ഈ പ്രവൃത്തിയൊക്കെ നാളെ അനന്തപുരിയിൽ വന്നു കഴിഞ്ഞാൽ മുത്തശ്ശന് സുഖമില്ലാത്തതാണ്, അപ്പം അങ്ങനെയൊക്കെ ആവർത്തിച്ചു കഴിഞ്ഞാൽ അതും പ്രശ്നമാണല്ലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം ജാനകി ചെന്ന് പറയുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ പിറകിൽ കളിക്കുന്നത് ആ നന്ദുവും നയനയും കൂടിയാണ് എന്ന് എനിക്കൊരു സംശയമുണ്ട് എന്ന് ജാനകി ഇങ്ങനെ ഇടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ജാനകി തൻ്റെ ഭർത്താവിനോട് ഈ സംശയം പറയാണ്. അങ്ങനെ അനാമിക ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തി തുടങ്ങുകയാണ്. അനാമികയെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്ന നന്ദുവും നയനയും ഇവരുടെ കുടുംബമാണ്, നന്ദുവിന് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ, ആ ഒരു ഇത് ജലജയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നീട് ആദർശ് പോലീസിൽ കേസ് കൊടുക്കുന്നു, കണ്ടെത്താൻ നോക്കുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഈ സമയം നയന ഈ ഒരു പ്രശ്നം തനിക്ക് തൻ്റെ അനിയത്തിക്ക് നേർക്ക് വിരൽ ചൂണ്ടുന്നെന്ന് കാണുമ്പോൾ നയനയും നന്ദുവും കൂടി ഇറങ്ങുന്നു. പിന്നീട് അനാമികയെ കണ്ടെത്തൊക്കെ ചെയ്യുമ്പോൾ അനാമികക്ക് വലിയ കുറ്റബോധത്തോടു കൂടി അനാമിക സംസാരിക്കുമെങ്കിലും ചെയ്യ ചെയ്യുമെങ്കിലും കൂടി കാര്യം കഴിഞ്ഞാൽ പിന്നീട് പുറങ്കാല് കൊണ്ട് ഒരു തട്ട് തട്ടുന്നത് പോലെ നന്ദുവിനെയും നയനയെയും തട്ടാണ് കേട്ടോ. പിന്നീട് അനാമിക പറയുന്നത് എന്നെ ഇവർ തട്ടിക്കൊണ്ടുപോയി എന്നായിരിക്കും ജലജയോ ജാനകിയോട് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു പുറത്തൊരു ന്യൂസ് അനാമിക ഉണ്ട് അങ്ങ് ഉണ്ടാക്കിയെടുക്കും. തൻ്റെ അച്ഛൻ്റെ പ്രശ്നം കൊണ്ടാണ്, തൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ ആ കടബാധ്യത, തൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ ആളുകളിൽ നിന്ന് പണം വാങ്ങിയ ആ ഒരു പ്രശ്നം കൊണ്ടാണ് തന്നെ ആ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയത് എന്നുള്ള സത്യം പുറത്ത് പറയിപ്പിക്ക പറയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവാഹത്തിൻ്റെ ചടങ്ങുകളൊക്കെ ഗംഗേമമായി നടക്കണം. അപ്പൊ ഈ സമയം ഇത് നയന വന്നിട്ട് ആദർശിനോട് പറയാണ്, ആദർശേട്ടാ അനാമിക എന്നാലും ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് ഒരിക്കലും ഞങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. എൻ്റെ നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല. നന്ദുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നത് അത് ശരിയായ ഒരു ഇതല്ലല്ലോ. നന്ദുവിൻ്റെ മനസ്സിൽ ഇഷ്ടം തോന്നിയായിരിക്കാം, പക്ഷെ നന്ദു അത് അനിയോട് പോലും പറഞ്ഞിട്ടില്ല. ഓരോരുത്തരെ മനസ്സിലുള്ള ഇഷ്ടം ഓരോന്ന് തെറ്റിദ്ധാരണ ഇങ്ങനെ പറയുന്നത് ശരിയല്ല, ഞങ്ങളാണ് തട്ടിക്കൊണ്ടുപോയത് എന്നൊക്കെ പറയുന്നത് അതൊരിക്കലും ശരിയല്ല. അപ്പൊ ഇളയമ്മയോട് പറഞ്ഞ് ഇളയമ്മ ഇങ്ങനെ ചെറുതായി കുത്തി നോവിക്കുന്നത് പോലെയുള്ള ഒരു വാക്കുകൾ പറയുന്നെന്ന് പറയട്ടോ. അപ്പൊ ആദർശിന് അനി പറഞ്ഞ ആ വാക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ്. അനാമികയ്ക്ക് അവളുടെ കാര്യം നടക്കുക എന്നുള്ളത് മാത്രമാണ്. നവ്യ ചേച്ചിയെ പോലെ ഒരു സ്നേഹമുള്ള നവ്യ ചേച്ചി എന്ന് പറയുന്നത് സ്നേഹിച്ച പുരുഷനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓടിപ്പോയതും അതുപോലെ തന്നെ സ്നേഹിച്ച പുരുഷനെ കിട്ടണമെന്ന ആ ഒരു ആഗ്രഹം കൊണ്ട് നവ്യ ചേച്ചി അഭിയേട്ട അഭിയേട്ടനെ അഭിയെ മാത്രം പിന്തുടർന്ന് പോവുകയാണ് ചെയ്തത് എൻ്റെ ചേച്ചി. പക്ഷേ ഇവിടെ അഭിയാണ് പക്ക ഫ്രോഡ്. പക്ഷെ എൻ്റെ ചേച്ചി അഭിയെ ആത്മാർത്ഥമായാണ് സ്നേഹിച്ചത്, മറ്റുള്ളവരുടെ പിറകെ പോയിട്ടില്ല. പണത്തിന് വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ചേച്ചിക്ക് മാറ്റങ്ങൾ വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയുന്നതൊക്കെ പാടെ കൂട്ടി വായിക്കുമ്പോൾ ആദർശിന് എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നുകയാണ്. നേരത്തെ അനാമികയുടെ അച്ഛൻ മാറി നിന്ന് സംസാരിക്കുന്ന, പിന്നീട് അനാമിക വന്നതിന് ശേഷം അനാമികയുടെ അച്ഛൻ അനാമികയുടെ എന്തൊക്കെ ഇങ്ങനെ പറയുന്നതോ അതൊക്കെ കേൾക്കുമ്പോൾ ഇതിൽ നന്ദുവല്ല ഇവിടെ പ്രതിയെന്ന് ആദർശിന് മനസ്സിലാവുകയാണ്. അങ്ങനെ പിന്നീട് ആദർശ് ഈ സത്യം അറിയാൻ ആദർശ് പുറത്തിറങ്ങുന്നുണ്ട് കേട്ടോ. അനാമിക എന്താണ്, എന്തിനാണ് അനന്തപുരിയിലോട്ട് വരുന്നത്, അനാമിക ആരാണ് എന്നറിയാൻ വേണ്ടി ആദർശ് ഇറങ്ങുകയാണ്. അപ്പോൾ ആദർശ് ഈ ഒരു സത്യം അറിയാൻ ഇറങ്ങുമ്പോൾ ആദർശിനെ പോലും ഞെട്ടിപ്പിക്കുന്ന അത്രയും വലിയ രഹസ്യങ്ങളായിരിക്കും ഈ അനാമികയെയും അനാമികയുടെ അച്ഛനെയും കുറിച്ച് അറിയുന്നത് കേട്ടോ. അവർ വലിയ പണക്കാരൊന്നും അല്ലായിരിക്കും. ഈ നന്ദുവിനെയും അതുപോലെ തന്നെ ഇവരെയൊക്കെ പോലെ സാധാരണ ഒരു കുടുംബം, പക്ഷെ പലവരെയും തട്ടിച്ചും വെട്ടിച്ചും ജീവിക്കുന്ന ഒരു കൂട്ടരായിരിക്കും. അങ്ങനെ അനാമിക ഒരു പയ്യൻ്റെ കയ്യിൽ നിന്നും, അതായത് അനാമിക ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നൊരു തെറ്റിദ്ധാരണ അവനിലുണ്ടാക്കി അവൻ്റെ പണമെല്ലാം നേടി അവനെ ഒന്നുമില്ലായ്മയിലോട്ടിട്ട് ആ പണത്തോടു കൂടി ജീവിച്ച് പിന്നീട് മറ്റുള്ളവരെ പറ്റിക്കാൻ ഇറങ്ങിയ അങ്ങനെ ഒരു സ്വഭാവമായിരിക്കും അനാമികക്കും അനാമികയുടെ അച്ഛനും ബാക്കിയുള്ളവർക്കും കേട്ടോ. അപ്പം ഈ സത്യങ്ങൾ ആദർശ് അറിയുമ്പോൾ ആദർശ് ആകെ ഞെട്ടിപ്പോവാണ്. തൻ്റെ അനിയൻ ഇങ്ങനെ ഒരു ഇതിലാലോ ചെന്ന് പെട്ടിരിക്കുന്നത്, അഭിയും ഞാനും ഒന്നും ഒരു ഇതിലല്ല, എന്നാൽ തൻ്റെ അനിയൻ അനന്തപുരിയെ തകർക്കാൻ വേണ്ടി വലിയൊരു ശത്രു തന്നെയാണ് തൻ്റെ വീട്ടിലോട്ട് കയറി വന്നിരിക്കുന്നത്. തീർച്ചയായും ഇവൾ പണം കിട്ടിക്കഴിഞ്ഞാൽ അനിയെയും അങ്ങ് തേച്ചിട്ട് പോവും എന്ന് ആദർശിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ആദർശ് ഈശ്വര, ഈ പെരുങ്കള്ളിയെ ഇനി പുറത്താക്കാൻ എന്താണ് ഇതിലേറ്റവും നല്ല മാർഗം? ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആരോട് എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ലല്ലോ. പണ്ടായിരുന്നെങ്കിൽ ഇളയമ്മയോട് എന്ത് പറഞ്ഞാലും ഇളയമ്മ വിശ്വസിച്ചിരുന്നു. പക്ഷേ എൻ്റെ അമ്മ കാരണം ഇളയമ്മ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തൻ്റെ മകളാണ്, തൻ്റെ മരുമകളാണ് അനാമിക, തനിക്ക് ഏറ്റവും നല്ല മരുമകളാണ് ഈ വീടിന് കിട്ടിയിരിക്കുന്നത്. സ്റ്റാറ്റസ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ, എല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു മരുമകൾ എന്ന് ദേവയാനി പറഞ്ഞതുപോലെ തന്നെ അനാമിക ആണ് തൻ്റെ വീടിന് എപ്പോഴും യോജിച്ചവൾ എന്നിങ്ങനെ ജലജക്ക് മുന്നിലും തോന്നുകയാണ് കേട്ടോ. ജലജക്ക് മുന്നിലല്ല, ജാനകിക്ക് മുന്നിലും തോന്നുകയാണ്. അങ്ങനെ ജാനകിയോട് ഇങ്ങനെ തൻ്റെ പ്രശ്നം പറയാൻ വേണ്ടിയിട്ട് എന്തും ഏതും ആദർശ് ഏറ്റവും കൂടുതൽ തുറന്ന് പറയുന്നത് ജാനകിയോടാണല്ലോ. അപ്പോൾ ജാനകിയുടെ മുന്നിലോട്ട് വരികയാണ്. ഇളയമ്മേ, എനിക്ക് ഇളയമ്മയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ഇളയമ്മ പറയാണ്, നീ നിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അത് വേണ്ട, എനിക്ക് എൻ്റെ മരുമകളാണ് എനിക്ക് വലുത്, അവളെ കുറ്റപ്പെടുത്തുന്ന വാക്കുകളാണെങ്കിൽ അതും വേണ്ട. ഇവിടെ തട്ടിക്കൊണ്ടു പോയത് നീ നീ ഒരു പക്ഷേ നന്ദുവല്ല എന്ന് പറയാനായിരിക്കും വരുന്നുണ്ടാവുക, പക്ഷെ അത് നിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ അത് ഇപ്പോഴിവിടെ എനിക്ക് മനസ്സിലായി ആരാണ് തട്ടിക്കൊണ്ട് പോയത് എന്നൊക്കെ. ദൈവത്തിൻ്റെ കരങ്ങൾ എൻ്റെ കുഞ്ഞിൻ്റെ ഒപ്പം ഉള്ളത് കൊണ്ട് എൻ്റെ മോൻ്റെ വിവാഹം നടക്കുന്നു, അല്ല എങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈശ്വരാ, ഞാൻ ഇനിയിപ്പോൾ എങ്ങനെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കും? തൻ്റെ കൂടപ്പിറപ്പായ തൻ്റെ അനിയെ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കും? ഇത്രയും വലിയൊരു പെരുങ്കള്ളിയെ വിവാഹം കഴിച്ച താൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആകെ പ്രതിസന്ധിയിലാവുകയാണ് കേട്ടോ. അങ്ങനെ അനാമിക നല്ലൊരു പണക്കാരനായ ഒരു ലവറെ പ്രണയിച്ചിട്ടുണ്ടാവും. അയാളെ തേച്ചിട്ടിട്ട് പിന്നീട് അനിയുടെ അടുത്തോട്ട് വന്നതാണെന്നുള്ള സത്യമൊക്കെ ഇങ്ങനെ ആദർശ് മനസ്സിലാക്കുന്നുണ്ട്. ഇനി അനിക്ക് മുന്നിലും അത് വ്യക്തമാവും. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടി കഴിയും. എന്തായാലും ഇവരുടെ വിവാഹം മിക്കവാറും റീമേക്കിൽ നടന്നിട്ടുണ്ട്, റീമേക്കിൽ നടന്നു. ഇനി ഇവിടെ ചെറിയ ചെറിയ ചേഞ്ചസ് വരുന്നത് കൊണ്ട് ഒരുപക്ഷെ നടക്കില്ലായിരിക്കാം എന്ന് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം.